നമസ്കാരം. കോട്ടയത്ത് നീതു ആർ നായർ വാഹനാപകടത്തിൽ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ദുഃഖം സഹിക്കാനാവാതെ ബന്ധുക്കൾ. നീതുവിനെതിരെ പല വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊന്നും വിശ്വസിക്കാനാവാത്തതാണെന്നാണ് ബന്ധുക്കളുടെ അഭിപ്രായം. എങ്ങനെയെങ്കിലും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു നീതു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിനിടെയാണ് നീതുവിന് ജീവൻ നഷ്ടമാകുന്നത്. ഭർത്താവിന്റെ പീഡനങ്ങൾ കാരണമാണ് നീതു ഭർതൃ വീട്ടിൽ നിന്ന് മാറി താമസിച്ചത്. 7 വർഷത്തിലധികമായി നീതു മാറി താമസിച്ചു വരികയായിരുന്നു. അമ്മയ്ക്കും അച്ഛനും മക്കൾക്കുമൊപ്പമായിരുന്നു നീതു കുടുംബ വീട്ടിൽ താമസിച്ചിരുന്നത്. ഭർത്താവ് വീട്ടിൽ ചിലവിനുള്ള പണം പോലും നൽകിയിരുന്നില്ല. തുടർന്നാണ് വിവാഹബന്ധം വേർപിരിയാനുള്ള തീരുമാനവും എടുത്തത്. കുടുംബ വീട്ടിൽ വഴി സൗകര്യമില്ലായിരുന്നു. തുടർന്നാണ് 2 മാസങ്ങൾക്ക് മുമ്പ് നീതു വാടക വീട്ടിലേക്ക് താമസം മാറിയത്. കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോകുന്ന വഴിയാണ് നീതു കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പ്രതികളുമായി എത്തി കറുകച്ചൽ പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഓട്ടോ ഡ്രൈവറായ അൻഷാദ, ഇയാളോടൊപ്പം കാറിലുണ്ടായിരുന്ന ഇജാസ് എന്നിവരെയാണ് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. ടെക്സ്റ്റൈൽ ഷോപ്പിലെ ജീവനക്കാരിയായിരുന്നു നീതു. ചൊവ്വാഴ്ചയാണ് അൻഷാദ് നീതുവിനെ കാറിടിച്ച് കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം കാറുമായി മുല്ലപ്പള്ളി റോഡിലൂടെ രക്ഷപ്പെടുകയും ചെയ്തു. റോഡരികിൽ അബോധാവസ്ഥയിൽ കിടന്ന നീതുവിനെ 2 ബൈക്ക് യാത്രികരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇടിച്ച വാഹനം കണ്ടെത്താൻ പോലീസ് നടത്തിയ അന്വേഷണമാണ് കേസിന് നിർണായകമായത്. സംഭവ സ്ഥലത്ത് വച്ച് വെള്ള നിറത്തിലുള്ള ഇന്നോവ കാർ തിരിക്കുന്നത് കണ്ടുവെന്ന് മൊഴി നൽകിയിരുന്നു. 16 വർഷം മുമ്പാണ് നീതുവും കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ രാജേഷും തമ്മിൽ വിവാഹം നടക്കുന്നത്. എന്നാൽ അൻഷാദുമായി നീതു സൗഹൃദത്തിൽ ആയിരുന്നു എന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. സ്വന്തം വീട്ടിലെത്തിയ ശേഷമാണ് നീതു അൻഷാദുമായി സൗഹൃദത്തിലാകുന്നത്. കൂടാതെ സാമ്പത്തിക ഇടപാടുകളും നടത്തിയിരുന്നു. 1.5 വർഷം മുമ്പാണ് നീതുവും കുടുംബവും മാറി താമസിച്ചത്. 1 വർഷം മുമ്പ് അൻഷാദ് നീതുവും തമ്മിൽ പിണങ്ങുകയും ചെയ്തു. പിന്നീടാണ് അൻഷാദിനെ നീതു ഒഴിവാക്കുന്നത്. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. നീതുവിനെ ഇടിച്ച ശേഷം ഇവർ കാർ ഉപേക്ഷിച്ച് ഓട്ടോയിലാണ് രക്ഷപ്പെട്ടത്. സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നോവ കാർ കണ്ടെത്തുന്നത്. കൂടാതെ നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ കാറിനു നമ്പർ പ്ലേറ്റ് ഇല്ലായിരുന്നു. ഇതോടെ സംഭവ സ്ഥലത്ത് നിന്നും സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിക്കുകയും ചെയ്തു. ഇതിൽ നിന്നാണ് കാർ കണ്ടെത്തുന്നത്. എറണാകുളം സ്വദേശിയുടെ പേരിലായിരുന്നു കാർ. ഇയാളിൽ നിന്ന് കാർ വാടകയ്ക്കെടുത്താണ് കൊലപാതകം നടത്തിയത്. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഊരി മാറ്റിയ ശേഷമാണ് ഇയാൾ നീതുവിനെ ഇടിച്ചിരിക്കുന്നത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർക്ക് ഇതിൽ ബന്ധമുണ്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്. നീതു ബസ്സിൽ കയറുന്ന സമയം തിരിച്ചറിഞ്ഞായിരുന്നു അപകടം ആസൂത്രണം ചെയ്തത്. സാമ്പത്തിക ഇടപാടുകളാണ് കൊലയ്ക്ക് പിന്നിലെന്നും പോലീസ് പറയുന്നുണ്ട്. അൻഷാദ് നൽകിയ തുക തിരിച്ചു കൊടുത്തിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ നീതുവിന്റെ വീട്ടുകാർ ഇതൊന്നും അംഗീകരിക്കുന്നുമില്ല.